അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
കാട്ടാനയെ ഓടിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന പടക്കം പൊട്ടി വനപാലകന് സാരമായ പരിക്കേറ്റു. നിലമ്പൂർ പൂച്ചക്കുത്ത് out post beat forest officer ഹരികൃഷ്ണനാണ് കൈക്കുൾപ്പെടെ പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഇറങ്ങിയ കാട്ടാനയെ ഉൾവനത്തിലേക്ക് കടത്തിവിടുന്നതിനായി പടക്കം പൊട്ടിക്കുന്നതിനിടയിലായിരുന്നു അപകടം.
വലതു കൈയിൽ ആഴത്തിൽ മുറിവുണ്ട്. കൂടാതെ നെറ്റിയിലും കാലിലുമുൾപ്പെടെ പൊള്ളലേറ്റിട്ടുമുണ്ട്. ആദ്യം ചുങ്കത്തറ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി ജില്ലാ ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകി. കൈക്ക് നാല് തുന്നുകളുണ്ട്. കാട്ടാനകളെ തുരത്താൻ വനപാലകരുടെ കൈവശമുള്ളത് കുറുവടിയും പടക്കവും മാത്രമാണ്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.